ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Jubis world. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? പിന്നെ ഞാനിന്ന് വന്നിട്ടുള്ളത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു തംബ്നെയിൽ കണ്ടപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, എന്നാലും വിശദമായിട്ട് പറയാം. ഞാനിത് ചെയ്യാനുണ്ടായ കാരണം പറയാം. ഈ പാർലറിലൊക്കെ പോവാനും മടി, പിന്നെ പോകുന്നത് വലിയൊരു അപരാധമായിട്ടൊക്കെ എടുക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്കും പിന്നെ ഭയങ്കര മടി പിടിച്ചിട്ട് സമയമാകുമ്പോൾ കല്യാണമാണ്, നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് സ്കിന്നൊക്കെ മാറ്റം വരണം ഇങ്ങനെ ചിന്തിച്ചിട്ട് ടെൻഷൻ അടിക്കുന്നവരുണ്ട്. പാർലറിലോട്ട് പോവുകയും ചെയ്യൂല. അപ്പോൾ എന്നെ വിളിച്ചിട്ട് പല ടൈമിലും എൻ്റെ റിലേറ്റീവ്സ് ആയാലും പിന്നെ ഫ്രണ്ട്സ് ആയാലും പിന്നെ കുറച്ച് പാർലറിൽ വരാൻ എൻ്റെ അടുത്തേക്ക് വരാൻ കുറച്ച് ദൂരമുള്ളവരായാലും വിളിച്ച് ചോദിക്കണം, നാളെ കല്യാണമാണ്, എന്തെങ്കിലും നീ ഒന്ന് പറഞ്ഞു തന്നെ വീട്ടിൽ നിന്ന് ചെയ്യാൻ വേണ്ടി, ഇങ്ങനെ വിളിച്ച് ചോദിക്കുന്നവരുണ്ട്. അപ്പം അവർക്കൊക്കെ ഒരു ഉപകാരം ഉള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നത്. അപ്പം പെട്ടെന്ന് തന്നെ നമ്മളെ സ്കിന്നിനൊരു ഗ്ലോ, ഇപ്പം നാളെ കല്യാണമാണ്, ഇന്നിപ്പോൾ ആകെ ഡള്ളായിരിക്കും, നമുക്ക് പാർലറിൽ പോകാൻ കഴിയുന്നില്ല, അങ്ങനെ ടെൻഷൻ അടിച്ചിട്ടിരിക്കുന്നവർക്ക് നമ്മളെ വീട്ടിൽ തന്നെ വേഗം ഓടി നടന്ന് പെട്ടെന്ന് കിട്ടാത്ത സാധനങ്ങളുമല്ല, അത് വെച്ചിട്ടൊരു ഫേഷ്യൽ ചെയ്തിട്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ചെയ്യുന്നതിന് മുമ്പ് തന്നെ നിങ്ങളടുത്ത് പറയാനുള്ളത്, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യണം, നിങ്ങളെ അഭിപ്രായങ്ങൾ പറയണം. അപ്പം നമുക്ക് ഫേഷ്യൽ ചെയ്യുന്ന തയ്യാറെടുപ്പിലേക്ക് പോകാം. ഓക്കെ, ഹായ്. പിന്നെ തട്ട ഇങ്ങനെ ഇട്ടതിനെ കൊണ്ട് എനിക്ക് നിങ്ങൾക്ക് ക്ലിയറായിട്ട് ചെയ്ത് കാണിച്ചു തരാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഒന്ന് റെഡിയാവാൻ പോയതാണ്. വേണ്ട സാധനങ്ങൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് തക്കാളി, ഒരു വലിയ തക്കാളി മതി, ഫുൾ സ്റ്റെപ്പിനും അത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഷുഗർ, അതും വീട്ടിൽ നമുക്ക് എന്നും ഉണ്ടാകുന്ന തന്നെ. കുറച്ച് കോഫി പൗഡർ, പിന്നെ കുറച്ച് പാല്, പിന്നെ ഇത് ഒന്നെങ്കിൽ ഓട്സ് പൊടിച്ചത്, അല്ലെങ്കിൽ കടലപ്പൊടി. ഇത് രണ്ടും ഇല്ലെങ്കിൽ നമുക്ക് പാക്കായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി അരിപ്പൊടി ആയാലും മതി. അപ്പോൾ ഇതൊക്കെ എങ്ങനെ ചെയ്യേണ്ട വിധം എങ്ങനെയാണെന്ന് ഞാൻ ക്ലിയറായിട്ട് കാണിച്ചു തരാം. ആദ്യം തന്നെ നമ്മൾ പാല്, ഇത് ക്ലെൻസിങ്ങിനാണ് യൂസ് ചെയ്യുന്നത്. പാലും തക്കാളി അരച്ചതില്ലേ അതും ആദ്യം നല്ല വൃത്തിക്ക് മുഖം വാഷ് ചെയ്തിട്ട് വരണം. ഞാൻ വാഷ് ചെയ്തിട്ട് വന്നതാണ്, അത് നിങ്ങളെ കാണിച്ചിട്ടാണ്. ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പാലും തക്കാളിൻ്റെ ക്ലെൻസിങ് 1 മിനിറ്റ് 1.5 മിനിറ്റൊക്കെ ചെയ്യാം കേട്ടോ.
പിന്നെ അടുത്ത നമ്മൾ ചെയ്യാനുള്ളത് ഈ ടാന് ഇതിൻ്റെയൊക്കെ പ്രശ്നങ്ങളില്ലേ മുഖത്ത്, അതുള്ളവർക്ക് നമ്മൾ ഒന്ന് തയ്യാറാക്കിയെടുക്കണം. ഞാനിത് തയ്യാറാക്കി എടുത്തതാണ്. ഒന്നെങ്കിൽ പാല്, 2 സ്പൂണ് പാല് പഞ്ചസാര, അല്ലെങ്കിൽ സാധാരണ 2 സ്പൂണ് വെള്ളവും അതിൽ പഞ്ചസാര ഇട്ടിട്ട് കുറുക്കിയെടുക്കലില്ലേ, ഒരു ജെല്ല് ടൈപ്പിൽ, അതുപോലെ ആക്കിയിട്ട് ടാന്.
ഏകദേശം 18-20 മിനിറ്റിൻ്റെ അടുത്തായി. ഇത് നമുക്ക് മറ്റേത് കണക്കൊന്നുമല്ല, പെട്ടെന്ന് അങ്ങ് ചിരണ്ടിയെടുക്കാൻ പറ്റൂല. ഈ സിറപ്പ് അല്ലേ, അപ്പോൾ ഇങ്ങനെ ഒന്ന് ഉണങ്ങി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ ഉണങ്ങി പിടിച്ചത് കൊണ്ട് ഇങ്ങനെ എടുക്കാൻ പറ്റാത്തതാണ് നമ്മൾ സ്ക്രബ് കണക്ക് ചെയ്തിട്ട് അതിനെ മതി. അതിനൊരു ടൊമാറ്റോൻ്റെ പീസും തക്കാളിൻ്റെ പീസും ഷുഗറിലും കോഫി പൗഡറും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലിങ്ങനെ മുക്കിയെടുത്തിട്ട് നല്ലതുപോലെ മസാജ് കൊടുക്കുക. ഇപ്പോൾ ഇത് സ്ക്രബാണ് ചെയ്യുന്നത്, അപ്പോൾ അതിലൂടെ തന്നെ ഈ ടാനിൻ്റെ ഇത് നമുക്ക് എടുക്കാൻ പറ്റും.
ഇവിടെ ഒരു 2 മിനിറ്റോളം ഈ സ്ക്രബ് ഇട്ടിട്ട് മസാജ് ചെയ്യുക. പിന്നെ മുഖക്കുരു ഇതൊക്കെ ഉണ്ടെങ്കിൽ നല്ല ശ്രദ്ധിക്കണം, സോഫ്റ്റായിട്ട് തന്നെ മസാജ് ചെയ്യണം, ഇങ്ങനെ ഇട്ട് ഉരച്ചിട്ടല്ല. ഇതിപ്പോൾ ഞാൻ വീഡിയോ സ്പീഡ് ചെയ്തതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ തോന്നും. സോഫ്റ്റായിട്ട് മസാജ് ചെയ്താൽ മതി.
ഒരു കോട്ടൺ വെച്ചിട്ട് വെള്ളത്തിൽ മുക്കി തുടച്ചെടുക്കാം.
ഇനി നെക്സ്റ്റ് ചെയ്യാനുള്ളത് ഒരു പാക്ക് തയ്യാറാക്കി വെച്ചിന്. ഇതിൽ യൂസ് ചെയ്ത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തക്കാളി തന്നെ ജ്യൂസ് കണക്ക് അടിച്ചിട്ട് അതും പിന്നെ അതിൻ്റെ കൂടെ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിട്ടേ ഒന്നെങ്കിൽ കടലപ്പൊടി അല്ലെങ്കിൽ ഓട്സ് ഉണ്ടെങ്കിൽ അത് പൊടിച്ചത്, അതും ഇല്ലെങ്കിൽ റൈസിൻ്റെ പൊടി, അരിപ്പൊടി. പിന്നെ ഞാൻ ഇത് ഈയിടെ ഒരു ഇത് പാക്ക് ചെയ്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്കിന്നൊക്കെ നല്ല ലൂസുള്ളവരാണെങ്കിൽ മുട്ടയുടെ വെള്ള ചേർക്കാം, അത് നല്ലതാണ്. പിന്നെ വൈറ്റമിൻ ഇ ക്യാപ്സൂൾ ചേർക്കാം. ഇതിലിപ്പം ഞാൻ ചേർത്തിട്ടുള്ളത് വൈറ്റമിൻ ഇൻ്റെ ഒരു ക്യാപ്സൂൾ ചേർത്തിന്, പിന്നെ പാല് ജ്യൂസ്, പിന്നെ പാല്, പിന്നെ ടൊമാറ്റോൻ്റെ ജ്യൂസ്, പിന്നെ കടലപ്പൊടി, ഇത് മൂന്നാണ് ചേർത്തിട്ടുള്ളത്.
ഓക്കെ, ഏകദേശം ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞു. ഇവിടെ ഇപ്പോൾ രാത്രിയാവല്ലേ, ഇരുട്ടായി തുടങ്ങുന്നു. ഇൻഷാ നല്ല മാറ്റം വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇങ്ങനെ തുടച്ച് കാണിച്ചു തന്നെയാണ്. നിങ്ങൾ എപ്പോഴും കോട്ടൺ മുക്കിയിട്ട് നമ്മൾ പാക്ക് ഇട്ട് കഴിഞ്ഞിട്ട് എന്തിട്ട് കഴിഞ്ഞിട്ട് എടുക്കുമ്പോൾ സ്ക്രബാണെങ്കിൽ എന്തും തോർത്തുന്ന സമയത്ത് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെ കണ്ണിലുള്ളത് എടുക്കുക എന്നുള്ളതാണ്.
ഞാനല്ലെങ്കിൽ പാക്ക് ഇട്ടാൽ ഇത് കഴുകിയിട്ട് വന്നിട്ടായിരിക്കില്ലേ. ഇത് ഞാൻ നിങ്ങൾക്ക് ഡയറക്റ്റ് തന്നെ കണ്ടോട്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇങ്ങനെ വീഡിയോയുടെ മുമ്പിലിരുന്നിട്ട് ഇങ്ങനെ കളയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്നാലും നിങ്ങൾ ഡയറക്റ്റ് തന്നെ ആ റിസൾട്ട് മനസ്സിലായിക്കോട്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ഇരുന്നിട്ട് കാണിക്കുന്നത്. നല്ല മാറ്റം വന്നിട്ടുണ്ട്. ആദ്യം ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നെന്ന് മനസ്സിലായി കാണുമല്ലോ. ആദ്യം മുതലേ ഞാൻ നിങ്ങളെ അടുത്തല്ലേ ഇരുന്നിട്ടുള്ളത്. ഇതാർക്കും വീട്ടിൽ ചെയ്തിട്ട് നോക്കാം, നോക്കിയിട്ട് കമൻ്റ് അയക്കുക. ഞാൻ പൈപ്പിൽ പോയിട്ട് കഴുകിയിട്ട് വരുന്നേ. ഓക്കെ, ഒരുപാടായിട്ടുണ്ട്, പൊടിയുണ്ടത്രേ. ഞാൻ ഏതായാലും കുളിക്കണ്ടതാണ്. ഇത്ര മാറ്റമുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലായി കാണുമല്ലോ. നല്ല റിസൾട്ട് ഉണ്ട് അന്ന് പറഞ്ഞതൊക്കെ തന്നെ. നിങ്ങൾക്കിപ്പോൾ ഫോണിലെ അത് എത്ര കാണുന്നുണ്ടെന്നറിയില്ല, എന്നാലും ഫോണിലെ എനിക്ക് കാണുമ്പോൾ നല്ല റിസൾട്ട് ഉണ്ട്, നല്ല റിസൾട്ട് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ഇപ്പം നമുക്ക് ഇപ്പം നാളെ പരിപാടി അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു ബ്രൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഫേഷ്യലാണിത്. ഇതുപോലെ ചെയ്താൽ മതി. ഇത് ഒരുപാട് ടൈമും കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് ഇടയ്ക്കിടയ്ക്കേ ചെയ്താലും സ്കിന്നിന് അത്രയും നല്ലതാണ്. അപ്പോൾ ഇതെല്ലാവരും ചെയ്യുക, ചെയ്തിട്ട് കമൻ്റ് അയക്കുക. അപ്പം ഇനി എൻ്റെ ഈ വീഡിയോ വീണ്ടും ഞാൻ പറയുന്നത്, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ കണ്ടിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യണം. Okay, bye. ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് വരാം. ബായ്.